അളിയ Cheers.
Cheers.
ഒന്ന് മാറി കൊച്ചേ. ഹലോ, ആ എല്ലാരും നോക്കടാ, നമുക്കൊരു ഗെയിമിലേക്ക് പോയാലോ?
മൈൻഡ് ചെയ്യണ്ട, മൈൻഡ് ചെയ്യണ്ട. ഇംഗ്ലീഷിനും ഉരുകട്ടെ. ആ
ഓക്കെ, അപ്പോ നിങ്ങൾ പെർഫെക്റ്റ് കപ്പിൾസ് ആണോന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങള് കുറച്ച് ചോദ്യങ്ങളൊക്കെ റെഡി ആക്കിയിട്ടുണ്ട്.
ഉം. ഉം.
നിങ്ങൾ റെഡി അല്ലേ?
ഓക്കെ.
അപ്പോ അലീനോടാണ് ആദ്യത്തെ ചോദ്യം. ഓക്കെ, മാത്യുവിന് ഇഷ്ടപ്പെട്ട നടൻ ആരാണ്?
മമ്മൂട്ടി.
ശരിയാണോ?
ഏ അല്ലല്ല അല്ലല്ല,
തുണ്ടുപടത്തിൽ എന്ത് നായകൻ?
അവനെ ആക്ടേഴ്സിന് ഇഷ്ടല്ല, ആക്ട്രസുകളെ ഇഷ്ടം.
ശരിയല്ല എന്നാണ് അവര് പറയണത്. ഓക്കെ, അപ്പോ അടുത്ത രണ്ടാമത്തെ ചോദ്യം, നമ്മുടെ മാത്യുവിന് ഇഷ്ടപ്പെട്ട ബ്രാൻഡ് ഏതാണ്?
അവനെ മാട്ടായിരിക്കും.
ബ്രാൻഡോ?
കള്ള് കള്ളേ.
ബെക്കാടി.
ബെക്കാടി ശരിയാണോ?
അല്ല, അവിടെ എല്ലാ ബ്രാൻഡും പോവും, പൂസായാ മതി.
ഓക്കെ, അപ്പോ അതും തെറ്റിയിരിക്കുകയാണ് കേട്ടാ. ഉം, അലീന ടെൻഷൻ അടിക്കണ്ട, അതുകൊണ്ടല്ലേ ഇവനെ മാട്ട മാത്യു എന്ന് വിളിക്കണേ.
ഇവനെ തൊട്ട് താഴെട്ടാലോ.
ഇറങ്ങി പോടാ സുബീഷേ.
ഡാ, ഡാ, നീ- നീ പോടാട്ടെ.
പോടാ പോടാ. അട്ട നിന്റെ.
ഒന്ന് ഇരുന്നേരെ അവിടെ.
മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. റെഡി അല്ലേ? നമ്മുടെ മാത്യുവിന് ഇഷ്ടപ്പെട്ട കളർ ഏതാണ്?
ബ്ലൂ.
ബ്ലൂ.
ഏതാ പറഞ്ഞേ?
ബ്ലൂ ബ്ലൂ കറക്റ്റ് അല്ലേ?
ആ കറക്റ്റ്.
അപ്പൊ അപ്പൊ എല്ലാവരും ഒന്ന് കൈയടിച്ചേ.
പറഞ്ഞ ശരിയാ.
ഏ, എല്ലാവരും ഒന്ന് കൈയടിക്കേ. അപ്പൊ അലീനോടുള്ള അവസാനത്തെ ചോദ്യമാണ്. എല്ലാവരും റെഡി അല്ലേ?
ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യും?
നമ്മുടെ മാത്യുവിന് ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാണ്?
Beef steak with fries.
എന്താന്ന് എനിക്ക് മനസ്സിലായില്ല, ശരിയാണോ?
ഉവ്വ, പഴമുണ്ടാണ് അവന് ഇഷ്ടം.
അപ്പൊ അവസാനത്തെ ചോദ്യത്തിന്റെ ഉത്തരം തെറ്റിപ്പോയിരിക്കാണ്. ഓക്കെ, അപ്പോ അടുത്തതായി മാത്യുവിനോ പോടാ.
ഒന്ന് നിർത്തിയേരെ, മതി, നിർത്തി നീ ഒന്ന്.
ഇവങ്ങടെ പോണേ?
നീ പോടാ.
പോവാനാ കൊറേ നേരം ചെയ്തവന്റെ ആ, മതി, മതി അവന്റെ ചോദ്യോത്തരം മേള.
മാത്യു, എടാ,
നിനക്ക് ഇതുവരെ മനസ്സിലായില്ലേ? അവര് പെർഫെക്റ്റ് കപ്പിൾ അല്ല. അത് ഞാൻ സമ്മതിക്കില്ലടാ. ചെക്കനെ കൊണ്ട് വലിയ ശല്യമായിരുന്നു ഇത്. കുറച്ച് ചോറ് കൊടുത്താ അവന്.
താടത്.
ഒന്ന് പോടാ.
എടാ, നിന്നോട്.